സി ഐ ടിയുവിനെതിരെ പലപ്പോഴായി പല കോണുകളിൽ നിന്നും വലിയ വിമർശനങ്ങൾ Kerala സമൂഹത്തിൽ നിന്നും ഉയർന്നു വന്നിട്ടുണ്ട്. ജീവിക്കാനായി ഒരു സ്ഥാപനം തുടങ്ങിയാൽ, ജീവിക്കാനായി എന്തെങ്കിലും സംഗതി ചെയ്താൽ അപ്പോൾ അവിടെ ചുവന്ന കൊടിയുമായി എത്തുന്ന സി ഐ ടിയുവിന് നേരെ പലപ്പോഴും വിമർശനവുമായി പലരും രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഒരു ചെടിച്ചട്ടിക്ക് കൈക്കൂലി മൂന്ന് രൂപ. സി ഐ ടി യു നേതാവ് കുട്ടമണിയെ കളിമൺ പാത്ര നിർമ്മാണ കോർപ്പറേഷൻ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് നീക്കുമെന്ന വാർത്തകൾ ചർച്ചയായതോടെ വീണ്ടും സംസ്ഥാനത്തെ സി ഐ ടിയും സി പി യും ഒക്കെ പല വിഷയങ്ങളിൽ ഉത്തരം പറയേണ്ടി വരും. ചെടിച്ചട്ടി വിതരണത്തിന് കൈക്കൂലി വാങ്ങുന്നതിനിടെ വിജിലൻസ് അറസ്റ്റ് ചെയ്ത സി ഐ ടി യു നേതാവ് കെ എൻ കുട്ടമണിയെ കളിപ്പാത്ര നിർമ്മാണ വിപണന ക്ഷേമ വികസന കോർപ്പറേഷൻ ചെയർമാൻ സ്ഥാനത്ത് നിന്നും നീക്കും. മന്ത്രി ഒ ആർ കേളു ഇത് സംബന്ധിച്ച് അടിയന്തര നിർദ്ദേശം നൽകി. കുട്ടമണിയെ വിജിലൻസ് അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ പട്ടികജാതി വികസന വകുപ്പ് സെക്രട്ടറിയോട് മന്ത്രി ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസമാണ് ഒരു ചെടിച്ചട്ടിക്ക് മൂന്ന് രൂപ വീതം കോഴ ആവശ്യപ്പെട്ട് പതിനായിരം രൂപ കൈപ്പറ്റുന്നതിനിടെ കുട്ടമണിയെ വിജിലൻസ് സംഘം തൃശൂരിലെ ഇന്ത്യൻ കോഫി ഹൌസിൽ വെച്ച് അറസ്റ്റ് ചെയ്തത്. സി ഐ ടി യു സംസ്ഥാന സമിതി അംഗമായ കുട്ടമണി സംസ്ഥാന കളിമൺ പാത്ര നിർമ്മാണ തൊഴിലാളി യൂണിയൻ ജനറൽ സെക്രട്ടറിയായിരുന്നു. വളാഞ്ചേരി നഗരസഭയിൽ വിതരണം ചെയ്യുന്നതിനായി മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ചെടിച്ചട്ടികൾക്ക് കോഴ ആവശ്യപ്പെട്ടതുമായി ബന്ധപ്പെട്ടാണ് അറസ്റ്റ്. കോഴിക്കോട് സ്വദേശിയായ മൺചട്ടി നിർമ്മാണ യൂണിറ്റ് ഉടമയിൽ നിന്നാണ് കുട്ടമണി പണം കൈപ്പറ്റിയത്. ആദ്യം ഇരുപത്തയ്യായിരം രൂപയാണ് കുട്ടമണി ആവശ്യപ്പെട്ടത്. നഗരസഭയിലെ വിവിധ സ്ഥലങ്ങളിൽ വിതരണം ചെയ്യുന്നതിനായി ചെടിച്ചട്ടികൾ എത്തിച്ച യൂണിറ്റ് ഉടമയോട് ഇനി ഓർഡറുകൾ ലഭിക്കണമെങ്കിൽ ഒരു പീസിന് മൂന്ന് രൂപ വെച്ച് കൈക്കൂലി നൽകണമെന്ന് കുട്ടമണി ആവശ്യപ്പെടുകയായിരുന്നു. ചെടിച്ചട്ടി നിർമ്മാണ യൂണിറ്റ് ഉടമ പരാതിയുമായി തൃശൂർ വിജിലൻസ് ഡിവൈഎസ്പി ജിം പോളിനെ സമീപിച്ചു. പരാതിയുടെ അടിസ്ഥാനത്തിൽ വിജിലൻസ് സംഘം രാസമിശ്രിതം പുരട്ടിയ നോട്ടുകൾ പരാതിക്കാരന് കൈമാറി. ബുധനാഴ്ച തൃശൂർ വടക്കേ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഇന്ത്യൻ കോഫി ഹൌസിൽ വച്ച് ഈ പണം കൈമാറാൻ കുട്ടമണി ആവശ്യം. പരാതിക്കാരൻ പണവുമായി എത്തുകയും കൈക്കൂലി വാങ്ങുന്നതിനിടെ തൊട്ടടുത്ത് നിലയുറപ്പിച്ചിരുന്ന ഡിവൈഎസ്പി ജിം പോളിന്റെ നേതൃത്വത്തിലുള്ള വിജിലൻസ് സംഘം കുട്ടമണിയെ കൈയോടെ പിടികൂടുകയുമായിരുന്നു. തുടർ നടപടികൾക്കായി വിജിലൻസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.